പശ്ചിമ ബംഗാളിലെ കൃഷ്ണനഗറിൽ മത്സരിക്കുന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര ഇത്തവണ ശക്തമായ വെല്ലുവിളിയാണ് നേരിടുന്നത്. സിപിഐഎം സ്ഥാനാർത്ഥി എസ്എ സാഡിയാണ് മഹുവ മൊയ്ത്രയുടെ മുഖ്യ എതിരാളി.
सवाल ये नहीं है कि बस्तियां किसने जलाई, सवाल यही है कि पागल के हाथ में माचिस किसने दी। This is a question that India needs to answer.
Mahua Moitra മികച്ച പാർലമെന്റേറിയനാണെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ മഹുവ മണ്ഡലത്തിൽ വല്ലപ്പോഴും വരുന്ന വിരുന്നുകാരിയാണെന്നതാണ് കൃഷ്ണനഗറുകാരുടെ പ്രധാന പരാതി.
पिछले 5 साल से वो एमपी रहे, लेकिन मतलब यहाँ इस जगह उन्हें एक बार भी देखा नहीं गया।
ജനങ്ങളെ കാണാനോ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ തയ്യാറാവുന്നില്ലെന്നും ആരോപണമുണ്ട്.
I think the problem with the BJP is that every time they say Modi ka guarantee, the only guarantee that Mr. Modi gives is that every time he opens his mouth, it is to lie.
Modi സർക്കാരിന്റെ അഴിമതികൾക്കെതിരെ വാതോരാതെ പ്രതികരിക്കുന്ന മഹുവ മൊയ്ത്ര എന്തുകൊണ്ടാണ് മമതാ സർക്കാരിന്റെ അഴിമതികൾക്കെതിരെ ശബ്ദമുയർത്താത്തത് എന്നതാണ് മുഖ്യ എതിരാളിയായ സിപിഐഎം സ്ഥാനാർത്ഥി എസ്എ സാഡിയുടെ ചോദ്യം.
For the first time that she belongs to a party that name is TMC. So she belongs to this party, nothing but. All are corrupted in this situation, this election demand, people's perception, people's resist the anti-corruption.
SA സാഡിയുടെ തെരുവു യോഗങ്ങളിൽ വൻ ജനപങ്കാളിത്തമുണ്ട്. കഴിഞ്ഞ തവണ 63,000 വോട്ടുകൾക്ക് വിജയിച്ച മഹുവ മൊയ്ത്രയ്ക്ക് ഇത്തവണ പ്രതികൂല ഘടകങ്ങൾ ഏറെയുണ്ട്. മമതാ സർക്കാരിനെതിരെ ഉയരുന്ന അഴിമതി ആരോപണങ്ങൾക്കെല്ലാം മറുപടി പറയേണ്ട ഗതികേടിലാണ് മഹുവ മൊയ്ത്ര. മികച്ച പാർലമെന്റേറിയനാണെങ്കിലും മഹുവ മൊയ്ത്ര ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നില്ല എന്ന പരാതി വ്യാപകമാണ്. കൃഷ്ണനഗറിലെ ഇത്തവണത്തെ മത്സരം പ്രവചനാതീതമാണ്. കൃഷ്ണനഗറിൽ നിന്ന് ക്യാമറമാൻ വിനേഷ് നേതാജിക്കൊപ്പം കെ രാജേന്ദ്രൻ.